യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധ യാത്ര സിന്ദാബാദ്. പ്രതിഷേധ യാത്ര സിന്ദാബാദ്. ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്. കൊല്ലം നെല്ലിയാടി റോഡിന്റെ യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധ, പ്രതിഷേധം, പ്രതിഷേധ, പ്രതിഷേധം. യൂത്ത് ലീഗിൽ പ്രതിഷേധം. യൂത്ത് ലീഗിൽ പ്രതിഷേധം. റോഡുകളുടെ ശോച്യാവസ്ഥ, റോഡുകളുടെ ശോച്യാവസ്ഥ. വർഷം 8 കഴിഞ്ഞിട്ടും, വർഷം 8 കഴിഞ്ഞിട്ടും റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി. എന്നിട്ടിപ്പോൾ പറയുന്നു, എന്നിട്ടിപ്പോൾ പറയുന്നു, വരുമാന മന്ത്രി പറയുന്നു, വരുമാന മന്ത്രി പറയുന്നു, കേരളമെങ്ങും ഓഫ് റോഡാണ്. ആഘോഷിക്കൂ, ആനന്ദിക്കൂ. അയ്യയ്യ, ഇത് നാണക്കേട്. അയ്യയ്യ, ഇത് നാണക്കേട്.
ആമോദത്താൽ പറയുന്നു, ആമോദത്താൽ പറയുന്നു, നമ്പർ വണ്ണാം കേരള നാട്ടിലെ റോഡുകൾ മുഴുവൻ കുണ്ടും കുഴിയും, മുക്കിന് മുക്കിന് വെള്ളക്കെട്ടുകൾ, കാൽനട പോലും ദുഷ്കരമായ കൊല്ലം നെല്ലിയാടി റോഡിന്റെ ശോച്യാവസ്ഥക്കെതിരായ പ്രതിഷേധിക്കുക നാട്ടാരെ.
ഈ റോഡിലെ സഞ്ചാര ദുഷ്കരമായ സാഹചര്യം അവസാനിപ്പിക്കാൻ
ഇന്ന് നിലനിൽക്കുന്നത്. പേരാമ്പ്ര നിയോജക മണ്ഡലത്തിൽ തന്നെ അതിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള നിരവധിയായിട്ടുള്ള റോഡുകൾ ആളുകൾക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത വിധത്തിൽ കുണ്ടും കുഴികളും നിറഞ്ഞ്, ഇവിടെ പറഞ്ഞതുപോലെ ജലാശയമായി വല്ലാത്ത ഒരു ദുരന്തപൂർണമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ റോഡുകളെല്ലാം മാറിയിരിക്കുന്ന അവസ്ഥ നിയോജക മണ്ഡലത്തിലാകെയുണ്ട്.
സർക്കാർ ഇതുവരെ ആയിട്ടില്ല. സർക്കാർ ഇതുവരെ ആയിട്ടില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ.
കൊല്ലം നെല്ലിയാടി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ, ശോച്യാവസ്ഥ പരിഹരിക്കാൻ.
35 കോടി ഉറുപ്പ്യ ഉണ്ടല്ലോ 7 കൊല്ലം മുമ്പ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധിക്കുന്ന നാട്ടാരെ, എവിടെ പോയി എംഎൽഎ? യൂത്ത് ലീഗ് സിന്ദാബാദ്. കൊല്ലം നെല്ലിയാടി റോഡിന്റെ, കൊല്ലം നെല്ലിയാടി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ, ശോച്യാവസ്ഥ പരിഹരിക്കാൻ സർക്കാർ ഇതുവരെ ആയിട്ടില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. കൊല്ലം നെല്ലിയാടി സർക്കാരിന് ഇതുവരെ ആയിട്ടില്ല.
ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്! ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്! ശോചാവസ്ഥ പരിഹരിക്കൂ! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്! ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! കല്ലട പോലും ദുഷ്കരമായ, കല്ലട പോലും ദുഷ്കരമായ. യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്! കൊല്ലം നെല്ലിയാടി റോഡിന്റെ, കൊല്ലം നെല്ലിയാടി റോഡിന്റെ ശോചാവസ്ഥ പരിഹരിക്കൂ. ബജറ്റിൽ നീക്കിവെച്ച പണം അനുവദിക്കുക. യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധ യാത്ര സിന്ദാബാദ്! ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്! ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്! കൊല്ലം നെല്ലിയാടി റോഡിന്റെ, കൊല്ലം നെല്ലിയാടി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കൂ! ശോച്യാവസ്ഥ പരിഹരിക്കൂ! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! പരിഹരിക്കൂ! യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധ യാത്ര സിന്ദാബാദ്! പ്രതിഷേധ യാത്ര സിന്ദാബാദ്! ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? യാത്ര സിന്ദാബാദ്! പ്രതിഷേധ യാത്ര സിന്ദാബാദ്! ഓഫ് റോഡ് യാത്ര സിന്ദാബാദ്! കൊല്ലം നെല്ലിയാടി റോഡിന്റെ, കൊല്ലം നെല്ലിയാടി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കൂ. ദുഷ്കരമായ, കാലമാലും ദുഷ്കരമായ മാറുന്നില്ല. ശോച്യാവസ്ഥ മാറുന്നില്ല. എവിടെ പോയി എംഎൽഎ? എവിടെ പോയി എംഎൽഎ?
ഒരുപക്ഷെ ഈ നെല്ലിയാട് റോഡിൽ മാത്രം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോയേക്കുക. നിങ്ങൾ കിട്ടേണ്ടത് മുഴുവൻ കട്ടുമുടിച്ച് നിങ്ങളുടെ പാർട്ടിയുടെ അക്കൗണ്ട് നിറഞ്ഞിട്ടുണ്ട്. മന്ത്രി പുങ്കവന്മാരുടെ കുടുംബക്കാർക്കും സ്വന്തക്കാർക്കും ഒക്കെ കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും വിദേശ രാജ്യങ്ങളിൽ സുഖലോല ജീവിതം നയിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയാണെങ്കിൽ ആനന്ദപുളകിതമായി ജീവിക്കുക.
അവരുടെ മക്കളും മരുമക്കളും ഒക്കെ സുഖലോലുപരാ. ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാത്ത ഈ ഭരണകൂടം അധികാരം ഉപേക്ഷിച്ച് താഴെ ഇറങ്ങിയില്ലെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാർ ചൂലെടുത്തടിച്ച് പുറത്താക്കുന്ന കാലം അനധിവിദൂരമല്ല. ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ വീടുണ്ടാക്കുന്ന സ്വപ്നത്തെ കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ ഒറ്റയടിക്ക് വീട്ടിൽ നിന്ന് കുട്ടിയപ്പോ, ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്തിൽ ജനങ്ങൾ രാഷ്ട്രീയം മറന്ന് വോട്ട് ചെയ്തപ്പോ ഈ ഭരണകൂടത്തിന്റെ തീരുമാനം മാറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, മുസ്ലിം യൂത്ത് ലീഗ് ഉൾപ്പെടുന്ന സമര സംഘടന പോരാട്ടങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ അഭിവാദ്യം ചെയ്യാൻ വേണ്ടി ബഹുമാന്യനായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷിരൺ മാഷിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മന്ത്രിയുടെ, ഇപ്പോഴത്തെ MLA-യുടെ പ്രത്യേക താല്പര്യപ്രകാരം ഇതിന് 40 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും ഈ റോഡ് ഏറ്റവും മികച്ച റോഡാക്കി മാറ്റുമെന്നും ഉള്ള മുദ്രാവാക്യവും പോസ്റ്ററുകളും പ്രചരണമൊക്കെ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ തന്നെ കണ്ടതാണ്. എന്നാൽ നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നവരുടെ ആരോഗ്യം വളരെ കഷ്ടപ്പാടിലാണ്, വളരെ ദയനീയ അവസ്ഥയിലാണ്. എത്രയോ പേർ ദിവസവും വീണ് അപകടം പറ്റി ആശുപത്രിയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ UDF-ന്റെ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുമ്പോൾ ആ യോഗത്തിൽ സംസാരിക്കുന്നതിന് വേണ്ടി എത്തിയ ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ശ്രീ അസീസ് മാഷ് എന്തോ ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം നരക്കോടിലെ ഒരു വലിയ കുണ്ടിൽ വീണിട്ട് അപകടം പറ്റാതെ രക്ഷപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിയത്. ദിവസവും ആളുകൾ വീണ് പരിക്കേൽക്കുകയാണ്. എന്നാലോ ഇത് പ്രഖ്യാപിച്ച CPM-നോ അവരെ പിന്താങ്ങുന്ന DYFIക്കോ അല്ലെങ്കിൽ അവരുടെ CITUവിനോ ഒന്നും ഇതൊരു പ്രശ്നമല്ല. അവരെ ഭരണവിലാസം, ഭരണത്തിനു വേണ്ടി ഭരിക്കുന്നവരല്ലെങ്കിൽ CPM-ന്റെ ഭരണത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് മുദ്രാവാക്യമുയർത്താതെ, പ്രതിഷേധിക്കാതെ, പ്രകടനം നടത്താതെ കടന്നു പോകുകയാണ്. നമുക്കറിയാം, മേപ്പയ്യൂർ നെല്ലിയാടിക്കടവ് റോഡ് കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് ഒരു റിപ്പയർ വർക്ക് പോലും, ഒരടി, ഒരു കൊട്ട പിന്നെ മണല് പോലും അല്ലെങ്കിൽ ഒരു കൊട്ട കല്ല് പോലും ഈ റോഡിൽ പിന്നെ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഗവൺമെന്റ് ഈ സംസ്ഥാനം ഭരിക്കുമ്പോ ഗവൺമെന്റ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു മന്ത്രി ആയ മനുഷ്യൻ, ഒരു MLA ആയ മനുഷ്യൻ ഇനിയും നമ്മുടെ നാട്ടിൽ വരേണ്ടതാണ്. ഈ നാട്ടുകാരനും കൂടിയാണ് സഖാവ് TP Ramakrishnan. അദ്ദേഹത്തിന് നമ്മുടെ നാടിനോട് ബന്ധമുണ്ട്, കടപ്പാടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, MLA ആ വാക്ക് പാലിക്കപ്പെടണം. നേരത്തെയൊക്കെ കീഴരിയൂരിൽ അങ്ങാടിയിലൊക്കെ വന്ന് പ്രസംഗിച്ചു പോയിട്ടുണ്ടല്ലോ. 40 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഏറ്റവും ആധുനിക സജ്ജീകരണത്തിലുള്ള ഒരു റോഡ് ഈ പ്രദേശത്തുകാർക്ക് സംഭാവന ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച അന്നത്തെ മന്ത്രി, ഇന്നത്തെ MLA, അദ്ദേഹത്തിന്റെ വാക്കുപാലിക്കണം. ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണം. ഏറ്റവും മികച്ച റോഡാക്കി മാറ്റാനുള്ള തീരുമാനം സർക്കാർ നടപ്പിലാക്കണം. അങ്ങനെ നടപ്പിലാക്കുന്നില്ലെങ്കിൽ നിരന്തരമായ പ്രക്ഷോഭത്തിന് ഐക്യജനാധിപത്യ മുന്നണി, അതുപോലെ തന്നെ യുവജന സംഘടനകൾ തയ്യാറാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കേരളത്തിന് സമ്മാനിച്ച വിദ്യാർത്ഥി യുവജന നായകൻ, ഈ സമരത്തിന്റെ പടനായകൻ പ്രിയപ്പെട്ട മിസ്റ്റർ കീഴൂർ നിങ്ങൾ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും എന്ന് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ PC Siraj master, ബഹുമാനനായ ശിവൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള UDFന്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ റോഡുമായി ബന്ധപ്പെട്ട് നിരവധി സമരപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മേപ്പയ്യൂരിലും കീഴരിയൂരിലുമായി UDFന്റെ നേതൃത്വത്തിൽ സമരം നടക്കുകയും ശേഷം കൊയിലാണ്ടിയിലെ PWD ഓഫീസിലേക്ക് ശക്തമായൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മുസ്ലിം യൂത്ത് ലീഗ് നിരവധി സമരപരിപാടികളുമായി പേരാമ്പ്ര നിയോജക മണ്ഡലത്തിൽ വിവിധ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പേരാമ്പ്ര നിയോജക മണ്ഡലം നിയമസഭയെ പ്രതിനിധീകരിക്കുന്ന MLA PP Ramakrishnan അവർക്ക് ഈ പ്രദേശത്തെ ഹയർ സെക്കൻഡറി മേഖലയിലെ സീറ്റ് കുറവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്ര എണ്ണം കുറവ് ഇനിയും സീറ്റ് കുട്ടികൾക്ക് കിട്ടാനുണ്ട് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി നിവേദനം നൽകിയിരുന്നു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഫിൻലാൻഡിൽ സന്ദർശനം നടത്തി അവിടെയുള്ള വിദ്യാഭ്യാസത്തെപ്പറ്റി പഠിക്കാൻ ഒരു സംഘത്തെ നിയോഗിച്ചിരുന്നു. കേരളത്തിലെ ടൂറിസം വകുപ്പ് മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ലോകസഞ്ചാരകനായിട്ടുള്ള നമ്മുടെ സഞ്ചാര സാഹിത്യകാരൻ കൂടിയായിട്ടുള്ള യാത്രികനായിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങരയുമായി ബന്ധപ്പെട്ട് സംവാദം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ലോകത്തോളം വലിപ്പമുള്ള വിനോദ കേന്ദ്രത്തിന്റെയും അതേപോലെ തന്നെ ടൂറിസം മേഖലയുടെയും സാധ്യതകൾ സംബന്ധിച്ചാണ് ഇവരൊക്കെ പഠനം നടത്താൻ വിവിധ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പഞ്ചായത്തിലെ ഈ മേഖലയുടെ കൊല്ലം നെല്ലിയാടി റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും ഒന്നിച്ചാണ് പദ്ധതികൾ തയ്യാറാക്കുന്നത് എന്നാണ് ഈ റോഡ് നമുക്ക് നൽകുന്ന തെളിവ്. കാരണം ഇവിടെ വിനോദയാത്രക്ക് വരുന്നവർക്ക് ആവശ്യമായിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ നമ്മുടെ റോട്ടിൽ നിർമ്മിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്ന ദയനീയ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് വോട്ടിലധികം ഈ യാത്ര ചെയ്യുന്ന പ്രദേശത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷം നേടിയത് എന്തുകൊണ്ടാണ്? അത് ജനങ്ങൾ കൃത്യമായി പ്രതികരിച്ചു തുടങ്ങിയതുകൊണ്ടാണ്. പേരാമ്പ്ര നിയോജക മണ്ഡലത്തിൽ 19,000-ത്തോളം വലിയ ഭൂരിപക്ഷത്തിൽ UDFന്റെ സ്ഥാനാർത്ഥി മുന്നേറിയത് എന്തുകൊണ്ടാണ്? ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ്. അവരുടെ യാത്രാ സൗകര്യങ്ങൾ നിഷേധിച്ച, അവരുടെ കുട്ടികൾക്ക് സീറ്റ് നിഷേധിച്ച, അവരുടെ സഞ്ചാര സൗകര്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്ന ആ സമയത്തൊക്കെ നികുതിപ്പണം നമ്മളിൽ നിന്ന് അമിതമായി സ്വീകരിക്കുകയും ആവശ്യമായ തോതിൽ ഒന്നും ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാത്ത ഗവൺമെന്റിനെതിരെയാണ് ഞങ്ങൾ ശക്തമായ സമരവുമായി രംഗത്ത് പോകുന്നത്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഞങ്ങൾ പറയുന്നത്, ഈ നാട്ടിലൂടെ യാത്ര ചെയ്യുന്ന നാട്ടുകാർക്ക് നിങ്ങൾ ഒരുപക്ഷെ പരിഗണന നൽകുന്നില്ല എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൌസിൽ പശുക്കൾക്ക് അനുയോജ്യമായ സംഗീതം വെച്ചു കൊടുത്തുകൊണ്ട്, സുന്ദരമായ ആലകൾ നിർമ്മിച്ചുകൊണ്ട്, ലക്ഷക്കണക്കിന് രൂപ എഴുതി വെച്ചുകൊണ്ടാണ് അവിടെ പശുക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങളതിനെ പരിഗണിക്കുന്നു, അങ്ങനെ തന്നെ വളർത്തട്ടെ. പക്ഷെ ആ പശുക്കൾക്ക് കൊടുക്കുന്ന മിനിമം ഏതെങ്കിലും തരത്തിലുള്ള മിനിമം ആനുകൂല്യം ഇവിടുത്തെ മനുഷ്യന്മാർക്കും കൊടുക്കണമെന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നില്ലേ? കഴിഞ്ഞ ദിവസം തന്നെ ഈ നാട്ടിലെ ഒരു കച്ചവടക്കാരൻ നമ്മളെ തൊട്ടടുത്ത റോഡിൽ അപകടം സംഭവിച്ച് കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ ഓപ്പറേഷന് വിധേയമായിട്ടില്ലേ? അങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തരും അപകടങ്ങൾക്ക് വിധേയമാവുകയാണ്. ഇവിടുത്തെ കുട്ടികൾ, കുഞ്ഞുങ്ങളുമായി ബൈക്കിൽ പോകുന്ന സ്ത്രീകൾ, അങ്ങനെ എത്ര അപകടങ്ങളാണ് ഈ റോഡിലൂടെ നടന്നിട്ടുള്ളത്. ഈ റോഡിൽ നടന്ന സംഭവങ്ങളെ ഈ ഗവൺമെന്റിനെ തിരുത്തിപ്പിക്കാൻ ശ്രമം നടത്തിയിട്ടുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ, കഴിഞ്ഞ 8 വർഷക്കാലമായി ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നേരത്തെ വെച്ച ഫ്ലക്സ് ബോർഡ് വീണ്ടും മാറ്റിവെക്കുകയാണ്. ഞങ്ങൾ ഈ റോഡിന് ഇത്ര തുക വകവച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, ഇത്ര തുക ഞങ്ങൾ ഇതിനുവേണ്ടി ആവശ്യമായി ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ടാണ് ഈ ഗവൺമെന്റും അതിനെ പ്രതിനിധാനം ചെയ്യുന്നവരും മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ലിഫ്റ്റിനുള്ള ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്നുണ്ട്, സ്വിമ്മിംഗ് പൂളിന് ആവശ്യമായി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുന്നുണ്ട്. ആരാണ് ഇത് കൊടുക്കുന്നത്? മരുമകൻ കൂടിയായിട്ടുള്ള മന്ത്രി സ്വന്തം ആ കുടുംബത്തിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് പോലെ ലിഫ്റ്റ് നന്നാക്കാനും സ്വിമ്മിംഗ് പൂളിനും അങ്ങനെ പണം കൊടുക്കുമ്പോൾ ഇതേതെങ്കിലും കുടുംബത്തിന്റെ സ്വത്തല്ല, കേരളത്തിന്റെ ഖജനാവ് ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. സാധാരണക്കാരന്റെ സഞ്ചാര സൗകര്യങ്ങളെ നിഷേധിച്ചുകൊണ്ട്, അവന്റെ വിദ്യാഭ്യാസ സൗകര്യങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവിടുത്തെ നാട്ടുകാർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് സന്ദർശനം നടത്താൻ, ടൂറിസം സാധ്യതകൾ നടത്താൻ, ഗതാഗത സൗകര്യത്തിന്റെ സാധ്യതകൾ നടത്താനൊക്കെ ഇവിടുത്തെ ഗവൺമെന്റ് പ്രതിനിധികളെ പറഞ്ഞയച്ചിട്ടുണ്ട് പണം കൊടുത്തുകൊണ്ട്. അപ്പോൾ ആ നാട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരികയാണ്. ഇവിടുത്തെ റോഡിന്റെ കുളം കണ്ടിട്ട്, ഇവിടുത്തെ ഗതാഗത ശോച്യാവസ്ഥ കണ്ടിട്ട് ഇത്രയും ശാസ്ത്രീയ ബോധമില്ലാത്തവരെ ഒരു നാടെങ്ങനെയാണ് അധികാരം ഏൽപ്പിച്ചതെന്ന് പഠിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ഈ നാട്ടിലേക്ക് ആള് വരുന്ന ഒരവസ്ഥയിലേക്കാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന ദയനീയ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി ഉപയോഗപ്പെടുത്തുന്ന നാഷണൽ ഹൈവേയിലേക്ക് പോകുന്ന റെയിൽവേ സ്റ്റേഷനുള്ള, താലൂക്ക് ഹോസ്പിറ്റലുള്ള, സിവിൽ സ്റ്റേഷനുള്ള കോഴിക്കോട് നഗരത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട റോഡിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ ദിവസവും അവലംബിക്കുന്ന ഒരു റോഡിനെ യാതൊരു തരത്തിലുമുള്ള നീതിബോധവുമില്ലാതെ, ഇതിനെ പരിഗണിക്കാതെ, ഇതിലെ കുണ്ടും കുഴികളും അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഭരണകൂടത്തിനെതിരെയാണ് ഈ യുവജന ശക്തി ശക്തമായ സമരവുമായി മുന്നിട്ടിറങ്ങുന്നത്. ഞങ്ങളുടെ യാത്ര അവസാനിക്കുന്നത് ഈ റോഡ് നന്നാക്കും വരെയുള്ള പോരാട്ടത്തിലാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജന സംഘം ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഓരോ സമരം നടക്കുമ്പോഴും ചെറിയ ചെറിയ മീറ്റിങ്ങുകളൊക്കെ നടക്കും. എന്നിട്ട് പിറ്റേ ദിവസത്തെ പത്രത്തിൽ വരും, ഇന്ന ദിവസത്തിനുള്ളിൽ പരിഹാരമുണ്ടാകുമെന്ന്. അങ്ങനെ നിരവധി അവകാശവാദങ്ങൾ ഞങ്ങൾ കേട്ടവരാണ്, നിരവധി വാഗ്ദാനങ്ങൾ ഞങ്ങൾ കേട്ടവരാണ്. ആ വാക്കുകളെയൊക്കെ ഇനി മുഖവിലക്കെടുക്കുന്ന ഒരു രീതിയിലും മുഖവിലക്കെടുക്കുകയില്ല. പകരം ഈ അവകാശങ്ങൾ നേടിയെടുക്കും വരെ യൂത്ത് ലീഗ് ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിന് ഒരിക്കൽ കൂടി എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് ലീഗ്.
അടുത്തതായി പഞ്ചായത്ത്.
ഈ റോഡിന് പ്രശ്നം പരിഹരിക്കാൻ ഭരിക്കുന്നവരും ബന്ധപ്പെട്ട MLA-യും ബന്ധപ്പെട്ട പഞ്ചായത്തുകളും ഇതിനെ അനാസ്ഥ കാണിക്കുന്നുണ്ട്. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞതുപോലെ കേരള വാട്ടർ അതോറിറ്റിയും കേരള പൊതു മരാമത്ത് വകുപ്പും ഇപ്പോൾ രണ്ടും അവതാളത്തിലായിരിക്കുകയാണ്. കോടികളുടെ ഫ്ലക്സ് വെച്ച് ഓരോ തെരഞ്ഞെടുപ്പിലും ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരായി പേരാമ്പ്ര നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ഓഫ് റോഡ് യാത്രയ്ക്ക് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ എല്ലാ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും അറിയിക്കുന്നതോടൊപ്പം തുടർന്നുള്ള ദിവസങ്ങളിൽ ജനകീയ പ്രക്ഷോഭവുമായി ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവിധ യുവജന സംഘടനകളും തയ്യാറാവുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാതെ ജനങ്ങളുടെ ജീവനും യാത്രയ്ക്കും സുഖകരമായ റോഡ് നിർമ്മിക്കേണ്ട ബാധ്യതയുള്ള സർക്കാരുകൾ ഓരോ പത്രപ്രസ്താവനയിലൂടെ നാട്ടിലെ ജനങ്ങളോട് പറയുകയാണ്, കഴിഞ്ഞ 29-ാം തീയതി ആഗസ്റ്റ് 29-ന് ഇതിന്റെ പണി പൂർത്തീകരിച്ചു കൊടുക്കണമെന്ന് കലക്ടറും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയും സ്ഥലം MLA-യും എല്ലാം പറഞ്ഞൊരു പത്രവാർത്ത നമ്മൾ കണ്ടതാണ്. ജനങ്ങളെ കബളിപ്പിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ട ഒരു സമരത്തിന് എല്ലാവിധ ആശീർവാദങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പേരാമ്പ്ര നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് നിങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, പലതരത്തിലുള്ള സമരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. റോഡിലെ കുഴികളിൽ വായ വെച്ചും അതുപോലെ തന്നെ മറ്റു പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലുപരി ഒരു മാതൃകാപരമായിട്ടുള്ള ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു ഓഫ് റോഡ് യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് പേരാമ്പ്ര നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ്. ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്, യൂത്ത് ലീഗ് ഓഫ് റോഡ് യാത്ര ആരംഭിച്ചിട്ടേ ഉള്ളൂ, അവസാനിച്ചിട്ടില്ല എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ എന്റെ ജീപ്പ് വാങ്ങിയ സമയത്ത് ഒരു ഓഫ് റോഡ് യാത്ര നടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് വലിയൊരു ഓഫ് റോഡ് യാത്രയായി മാറി. വലിയ സന്തോഷം യൂത്ത് ലീഗിനോട് പറയുകയാണ്. വയനാട് പോലത്തെ വലിയ വലിയ ഓഫ് റോഡ് സ്ഥലങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റെങ്ങും പോകണ്ട, ഇതാ നെല്ലിയാടി റോഡിലേക്ക് വന്നാൽ മതി മാത്രമെന്നാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു സാഹചര്യം എന്തറിയാ ഈ ഗവൺമെന്റിനെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
യൂത്ത് ലീഗ് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ സമരം എന്ന് പറയുന്നത് യൂത്ത് ലീഗിന്റെയോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയോ UDFിന്റെയോ കേവലം ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല. ഈ നാട്ടിലെ യാത്രികർക്ക് വേണ്ടിയിട്ട്, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രബലമായ പഞ്ചായത്താണ് കീഴരിയൂർ എന്ന് പറയുന്നത്, പ്രബലമായ പഞ്ചായത്താണ് മേപ്പയൂർ എന്ന് പറയുന്നത്. ഞങ്ങൾക്കൊന്ന് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന് ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ ഏത് സാഹചര്യത്തിലും ഇവിടുത്തെ LDF മെമ്പർമാരൊക്കെ നിങ്ങളുടെ വിളിപ്പുറത്തുണ്ടാകുമെന്ന് പറയുന്ന ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിനോട് വെല്ലുവിളിയായിട്ട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, TP Ramakrishnan എന്ന് പറയുന്ന ഈ നാടിനെ വഞ്ചിച്ച MLAക്കെതിരെ ഒരു പ്രമേയം പാസാക്കാൻ നിങ്ങൾക്ക് അതിനുള്ള ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ UDF അല്ലെങ്കിൽ യൂത്ത് ലീഗ് ഇത്തരം സമരവുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ സമരം ചെയ്ത് നാളേക്ക് അവസാനിപ്പിക്കുന്ന ഒരു സമരത്തിന് ഒരു കാലത്തും ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടില്ല. യൂത്ത് ലീഗ് ഏതെങ്കിലും കാലത്ത് ഒരു സമരവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാനത്തെ ആണിക്കല്ലും അടിച്ച് വിജയം കണ്ടിട്ട് ഞങ്ങൾ മടങ്ങുകയുള്ളൂ എന്നുള്ളത് ഇവിടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നിരുന്നാലും ഇത്തരമൊരു സമരം നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള പേരാമ്പ്ര നിയോജക മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് MSFന്റെ എല്ലാവിധ ഐക്യദാർഢ്യവും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.